എടുത്തോ? ഹായ്. അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ സെയിൽ വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തത്. അപ്പോൾ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓർഡർ ഇന്ന് രണ്ട് ഓർഡർ അയക്കുന്നുള്ളൂ. മഴ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഒത്തിരി അടുത്ത് അയക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ എറണാകുളത്തിന് അയക്കാനുള്ളതാണ് ഈ ചെടി. അപ്പോൾ ഇത് ഒരു പതിനഞ്ച് വെറൈറ്റി ഉണ്ട്. അപ്പോൾ എന്താണെന്നറിയാമോ, ഈ സൈസ് ചെടിയായിരിക്കും ഞാൻ കൊടുക്കുന്നത് കണ്ടോ. ഇതിന് നമ്മൾ പേക്കൊക്കെ പൊതിയണം, അടിയൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടിട്ട് പൊതിഞ്ഞ് കെട്ടും കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു ഒറ്റ തൈ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒറ്റ തൈയാട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കും ഇത് ഒറ്റ തൈ എന്ന് പറയുമ്പോൾ എത്ര വലുപ്പമുള്ളതെന്നൊക്കെ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അതേപോലെ തന്നെയാണ് എല്ലാ തൈകളും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇത് വേറൊരു കലാത്തിയ. ഇതൊക്കെ നൂറ് രൂപയുടെ, ഇതെല്ലാം നൂറ് രൂപയുടെ അൻപത് രൂപയുടെ ആണ് ഇന്ന് പേക്കിലുള്ളത് കേട്ടോ എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മുടെ കലേഡിയം അൻപത് രൂപയുള്ളൂ കേട്ടോ ഈ കലേഡിയം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ബാക്കിയെല്ലാം കലാത്തികളാട്ടോ. ഈ മഴ ആയതുകൊണ്ടുണ്ടല്ലേ. ഇത് അൻപതാണേ. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. പിന്നെ ഇതാ ഇത് വേറൊരു ചെടിയാട്ടോ. ഇതൊക്കെ അൻപതേ ഉള്ളൂ കേട്ടോ. ഫുള്ള് കലാത്തികൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അൻപതിൻ്റെയാണ് ഈ കലാത്തിയ. അപ്പം ഇനി ഞാൻ പേക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെയ്തോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ വേരുഭാഗം പ്ലാസ്റ്റിക് ഇട്ടിട്ട് കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കടലാസിൽ പൊതിയുന്നായിരുന്നു, പക്ഷേ ഇപ്പം മഴ ആയതുകൊണ്ട് ഞാൻ പൊതിയുന്നില്ല. ചെറിയ നനവൊക്കെ ഉള്ളത് കൊണ്ട് ചീച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതിയാതെ ഇങ്ങനെ തന്നെയാട്ടോ കിട്ടുന്നത്. പിന്നെ അതിന് ബാക്കിയുള്ളത് ഇതാണ്. ഇത് അടുത്തത് ഇത്. അപ്പോൾ അവർ ഇത്രയും ചെടി വാങ്ങിക്കുമ്പോൾ ഇതാ ഇത് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കേട്ടോ. ഇത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കൊടുക്കുന്ന ചെടിയാണേ. അപ്പം ഇനി ഇത് നമുക്ക് പേക്ക് ചെയ്യണം. എനിക്ക് മഴയത്ത് ഭയങ്കര മഴയായതുകൊണ്ട് കുറേ ചെടി ഫ്രീ ആയി എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എടുക്കാനായിട്ട് സാധിച്ചില്ല, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതാ കാർഡ്ബോർഡ് വെച്ചിട്ടുണ്ട്, ഇതിൽ നമുക്ക് പേക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അത് രണ്ടും കൂടെ ലാസ്റ്റ് കാണിക്കാം പോരെ. അപ്പോൾ അതാ നമ്മളിങ്ങനെ വെച്ചിട്ട് ഞാൻ പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ കാർഡ്ബോർഡിൽ.
നല്ല കാർഡ്ബോർഡിൽ വേണം കേട്ടോ പൊതിയാനായിട്ട്. ഇതെന്താണെന്നറിയുമോ, കൊറിയർ അയക്കുമ്പോൾ എവിടെയെങ്കിലും ഡാമേജൊക്കെ വരാത്ത രീതിയിൽ നല്ല കാർഡ്ബോർഡ് ഇട്ടിട്ട് വേണം നമുക്കിത് അയക്കാനായിട്ട് കേട്ടോ. കണ്ടോ, ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സെല്ല ഒട്ടിക്കണം. അപ്പോൾ അതാ നമ്മൾ ഒട്ടിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. സെല്ല വെച്ച് ഒട്ടിച്ച് കണ്ടില്ലേ, അടിപൊളിയായില്ലേ നോക്കിക്കേ. ഇതാ ഇതേപോലെ കേട്ടോ നമ്മൾ കൊറിയർ അയക്കുന്നത്. ഞാൻ ആദ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ കുറച്ചായല്ലോ, ഒരു ഒരു വർഷമൊക്കെ ആയി കാണും, സെയിലില്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ എന്താണെന്നറിയാമോ, നേഴ്സറി ഞാൻ ഒഴിവാക്കുവാണ്. അപ്പോൾ ആർക്കെങ്കിലും ചെടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടോ. കുറഞ്ഞ റേറ്റിലായിരിക്കും ഇപ്പോൾ കൊടുക്കുന്നത്. ഓഫർ സെയിലിലാണ് നമ്മൾ ഇന്ന് ചെടി ആയി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ബൈ.